ചൈനയിലെ ഒരു കത്തോലിക്ക ദേവാലയത്തിലാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിലെ കുർബാനയ്ക്ക് വന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചൈനയിലെ കത്തോലിക്ക പള്ളിയോ? എങ്കിൽ ഇത് ഷെജിയാങ് പ്രോവിൻസിലുള്ള ഷൗഷിങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കത്തോലിക്ക ദേവാലയമാണ്. ഇത് നിങ്ങൾ നോക്കിക്കേ, ഇത്രയും വലിയൊരു പള്ളിയാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. പള്ളിയുടെ മുൻപിൽ ഇതുപോലെ കുരിശൊന്നും സ്ഥാപിക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും ഇവിടെ ഇല്ല. ഞങ്ങൾ സ്ഥിരമായിട്ട് പള്ളിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളി തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വിദേശികളായിട്ട് ഇന്ന് ഞാൻ പള്ളി വന്നാൽ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇംഗ്ലീഷ് കുർബാനകളൊന്നും നടക്കാറില്ല. കാരണം വെച്ചാൽ ഫോറിനേഴ്സ് ഇല്ലല്ലോ. പക്ഷേ മറ്റു പല പള്ളികളിലും ഇംഗ്ലീഷ് കുർബാനകൾ നടക്കാറുണ്ട്. ഇവിടെ ഇന്ന് രണ്ടച്ഛന്മാരാണ് കുർബാനയില്ലേ. കൊച്ചച്ഛനും ഉണ്ടായിരുന്നു, വലിയച്ഛനും ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല എങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ പള്ളിയിലുണ്ടായിരുന്നു. ഇതുണ്ടല്ലേ, കുമ്പസാരക്കൂട് വരെ ഉണ്ട് ഇവിടെ. ഒരു പുള്ളിക്കാരത്തി കുമ്പസാരിക്കാനുള്ളിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഇതാ ആൾക്കാരൊക്കെ പുറത്തോട്ടിറങ്ങുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാം. ഇവിടെ അതുപോലെ ഈ ഒരു പള്ളിയിൽ എനിക്ക് കൂടുതലായിട്ടും കാണാൻ കഴിഞ്ഞത് കുറച്ച് വയസ്സായിട്ടുള്ള ആൾക്കാരാണ്. എന്നാലും കുറച്ച് പേരൊക്കെ ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു. പിന്നെ പല പള്ളികളിലും ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ ആൾക്കാരെ പള്ളിയിലുണ്ടായിരുന്നുള്ളൂ. പള്ളിയുടെ മുകളിലൊക്കെ കുരിശ് വെക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതൊക്കെ വെറുതെ ആട്ടോ, എല്ലാം ചെയ്യാൻ പറ്റും ഇവിടെ.
അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തൊട്ടടുത്തുള്ള ഒരു ലേക്കിലോട്ട് വന്നതാണ്. ഇത് കണ്ടില്ലേ, വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്.
പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ ഞാൻ വെറുതെ അങ്ങനെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകുന്ന കണ്ടുകൊണ്ട് പോയി നോക്കിയതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ്. ഈ ഈ പണ്ട് കാലത്തൊക്കെ ഇവിടെ ഗതാഗതത്തിന് വേണ്ടി ഇത്തരം ബോട്ടുകളാണ് കൂടെയാണ് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന അതേ ബിൽഡിങ്ങുകൾ ഇന്നും നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്നതായിട്ടുള്ള കാഴ്ചകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഞാനും ഒരു ചൈനക്കാരത്തിയുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ അങ്ങനെ എടുത്തു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞാനവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഞാൻ താമസിക്കുന്ന സ്ഥലത്തോട്ട് വീണ്ടും ഇവിടുന്ന് ഒരു മണിക്കൂർ ബസ്സിൽ പോകണം. അപ്പം ഞാൻ ഹസ്ബൻഡ് നാട്ടിലാണുള്ളത്, അപ്പം ഞാൻ തനിച്ചല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ബസ്സിലാണ് പോകുന്നത്. ഇതാ ഇതാണ് ബസ്സിലാണ് യാത്ര എന്നിരുന്നാൽ പോലും അതിമനോഹരമായ യാത്രയായിരുന്നു കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബസ്സിൽ ഇതാ ടി വി വരെയുണ്ട്. അതുകൂടാതെ നല്ല എ സി ഇട്ടിട്ടുള്ള ബസ്സാണ്. അതുകൊണ്ട് നമുക്ക് ചൂടിൻ്റെ പ്രശ്നമില്ല. അതുപോലെ തന്നെ ഈ ഒരു മണിക്കൂർ ദൂരം എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ ആകെ ചിലവായത് ഒരേ ഒരു ആർ എം ബി മാത്രമാണ്. അതായത് നാട്ടിലെ ഒരു പതിനൊന്ന് പതിനൊന്നര രൂപയാണ് എനിക്ക് ചിലവായത്. അപ്പോൾ ബസ്സിലൂടെ പോകുമ്പോൾ ഈ ഒരു ദൂരം, ഒരു മണിക്കൂർ ദൂരം യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ചൈനയിലെ കാണാൻ വേണ്ടി കഴിയും. അതൊക്കെ നിങ്ങളെ കുറച്ചൊക്കെ കാണിച്ചു തരിക. അതുകൊണ്ടല്ലേ റോഡുകളും തെരുവുകളുമൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക, എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നുള്ളത് നിങ്ങൾ തന്നെ വിലയിരുത്തിയിട്ട് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. കാരണം വെച്ചാൽ പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെയൊന്നും അല്ല China എന്നാണ്. ശരിക്കും ഞാൻ എല്ലാ വീഡിയോകളിലും എടുത്തെടുത്ത് പറയാറുണ്ട് ചൈനയുടെ വൃത്തിയെക്കുറിച്ചാണ്. അത് ചൈനയിലൂടെ യാത്ര ചെയ്ത ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ചൈനയിലെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും ഉള്ളത്. ഈ കാണുന്ന യെല്ലോ കളറിലുള്ള പൂക്കളില്ലേ, അത് നമ്മുടെ നാട്ടിൽ ബന്ദി എന്നൊക്കെ പറയുന്ന ഒരു പൂവില്ലേ, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന ഒരു പൂവാണ്. പക്ഷെ അവരത് വളരെ മനോഹരമാക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റോഡുകളും പിന്നെ നിങ്ങളെ ഞാൻ പല വീഡിയോസിലും കാണിച്ചു തന്നിട്ടുണ്ടല്ലോ ഇതിൻ്റെ ക്ലീനിങ്ങിനെ കുറിച്ചൊക്കെ.
പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത്രയും വണ്ടികളൊക്കെ പോകുന്നുണ്ടെങ്കിലും ശബ്ദവും അങ്ങനെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഹോണടി എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ വളരെ സൈലൻ്റാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോയ പാസ് ചെയ്ത ഒരുപാട് കാറുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും മനസ്സിലാകും, ഇലക്ട്രിക് കാറുകൾ കൂടുതലായിട്ട് ഇപ്പം നിരത്തുകളിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിന് സൗണ്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ പിന്നെ ടു വീലറുകളൊന്നും നിരത്തിലൂടെ ഓടുന്നില്ല. ടു വീലറിനെല്ലാം സെപ്പറേറ്റ് ആയിട്ടുള്ള റോഡാണ്. ഞാനത് ഇതിന് മുന്നേ ഉള്ള വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ബഹളങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഏകദേശം എൻ്റെ ഒരു മണിക്കൂർ യാത്ര ഏകദേശം വീട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഞാൻ നിങ്ങളെ കാണിക്കാതിരുന്നത് കാരണം നിങ്ങൾക്ക് ഇത് കണ്ട് ബോറടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്താണ് ചൈനയെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളത് എന്ന് നിങ്ങൾ കമൻറ്റായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ അത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ വലിയൊരു ബ്ലോഗറോ അങ്ങനെയൊന്നുമല്ല. അപ്പം എൻ്റേതായ രീതിയിൽ ഞാൻ കുറച്ച് വീഡിയോസ് ഇടുന്നതേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരുടെ നല്ല നല്ല കമൻറ്റൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് വായിക്കാറുമുണ്ട്, അതിനെല്ലാം റിപ്ലൈയും ചെയ്യാറുമുണ്ട്. അപ്പോൾ നിങ്ങളാണ് എന്നെ ഇതുവരെ എത്തിച്ചത്, ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോടൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ China വിശേഷങ്ങൾ. കൂടുതൽ China വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, thank you for watching. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും ഞാൻ വരാം കേട്ടോ. എന്താ അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ എത്തി, ബസ് സ്റ്റോപ്പ് എത്തി. ഞാൻ ബസ് ഇറങ്ങിയിട്ട് വീട്ടിൽ പോട്ടെ. Thank you.